ഹായ്, പല സോഷ്യൽ മീഡിയ പേജുകളും പറയുന്നു mohanlalിൻ്റെ കാലം കഴിഞ്ഞു, mohanlalിന് ഇനിയൊരു തിരിച്ചുവരവ് ഇല്ല, mohanlalിനെ പ്രേക്ഷകർ കൈവിട്ടു. അതുപോലെ ഒരുപാട് ട്രോളുകളും mohanlalിനെ കുറിച്ച് വരുന്നുണ്ട്, mohanlalിനെ കളിയാക്കിക്കൊണ്ട് തന്നെ. ശരിക്കും mohanlalിൻ്റെ കാലം കഴിഞ്ഞു. എൻ്റെ അഭിപ്രായം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം mohanlalിൻ്റെതായിട്ട് ഒരുപാട് സിനിമകൾ തിയേറ്ററുകളിൽ തകർന്നു വീണു. നേര് എന്ന ഒരു ചിത്രമാണ് വലിയ വിജയമായി മാറിയത്, ബാക്കിയെല്ലാം തിയേറ്ററുകളിൽ തകർന്നു വീണു. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും mohanlalിൻ്റെ കാലം കഴിഞ്ഞു എന്ന് പറയുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിന് ശേഷം വന്ന mohanlal ചിത്രങ്ങളെല്ലാം തന്നെ മോശം ചിത്രങ്ങളായിരുന്നു എന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിപ്രായം. അതായത് മികച്ച ചിത്രങ്ങൾ ആയിരുന്നില്ല, നേരൊഴിച്ച്. തീർച്ചയായും മോശം ചിത്രങ്ങൾ ആര് ചെയ്താലും തിയേറ്ററുകളിൽ പരാജയപ്പെടും. മറ്റുള്ള നടന്മാർ, mohanlalിനോടൊപ്പം സഞ്ചരിക്കുന്ന നടന്മാർക്കും അതുപോലെ mohanlalിൻ്റെ പുറകിൽ സഞ്ചരിക്കുന്ന നടന്മാർക്കും വിജയ ചിത്രങ്ങൾ ഉണ്ടാകുമ്പോൾ mohanlalിന് പരാജയങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കുന്നു. മോശം ചിത്രങ്ങളിൽ ആരഭിനയിച്ചാലും ആ സിനിമ പരാജയപ്പെടും. പക്ഷെ എനിക്ക് തോന്നുന്നില്ല mohanlalിനെ പ്രേക്ഷകർ കൈവിട്ടു എന്ന്. mohanlalിൻ്റെതായിട്ട് മികച്ച സിനിമകളിൽ തിയേറ്ററുകളിൽ വരാത്തത് കൊണ്ടാണ് പ്രേക്ഷകർ തിയേറ്ററുകളിൽ എത്താതിരുന്നത്, mohanlalിൻ്റെ സിനിമകൾ പരാജയപ്പെട്ടത്. നേരെ എന്നൊരു കൊച്ചു ചിത്രം അഭിപ്രായം നേടിയപ്പോൾ വമ്പൻ കളക്ഷനാണ് തിയേറ്ററുകളിൽ ഉണ്ടാക്കിയെടുത്തത്. വലിയ രീതിയിലുള്ള കളക്ഷനും വമ്പൻ വിജയവും പ്രൊഡ്യൂസർക്ക് കൈനിറയെ പണവും നേടിക്കൊടുത്ത സിനിമയാണ് നേര്. അതുപോലെ റീ റിലീസുകൾ, mohanlalിൻ്റെതായിട്ട് മൂന്ന് ചിത്രങ്ങൾ റീ റിലീസ് ചെയ്തു. മൂന്ന് ചിത്രങ്ങളും വമ്പൻ വിജയമാണ്. പ്രേക്ഷകർ mohanlalിനെ കൈവിട്ടിരുന്നു എങ്കിൽ ഈ സിനിമകളൊന്നും വമ്പൻ വിജയങ്ങളാവില്ല. എന്തുകൊണ്ട് മമ്മൂട്ടിയുടെ വല്യേട്ടൻ തിയേറ്ററുകളിൽ വിജയമായി മാറിയില്ല? എന്തുകൊണ്ട് മമ്മൂട്ടിയുടെ പാലേരി മാണിക്യം തിയേറ്ററുകളിൽ വിരലിലെണ്ണാവുന്ന ആൾക്കാരെ വെച്ച് കളിപ്പിച്ചു? അതായത് ഒരു ലക്ഷം പോലും നേടിയെടുക്കാൻ പാലേരി മാണിക്യത്തിനായില്ല. വലിയ രീതിയിൽ പരസ്യം ചെയ്ത് തിയേറ്ററിലെത്തിയ വല്യേട്ടൻ എന്തുകൊണ്ട് തിയേറ്ററുകളിൽ mohanlalിൻ്റെ റീ റിലീസുകളുടെ കാൽഭാഗം കളക്ഷൻ പോലും നേടിയെടുക്കാൻ സാധിക്കാതെ പോയി? എന്തുകൊണ്ട് പൃഥ്വിരാജിൻ്റെ അൻവർ തിയേറ്ററുകളിൽ ചലിക്കാതെ പോയി? എല്ലാം മികച്ച സിനിമകൾ തന്നെയാണല്ലോ. അതായത് mohanlalിൻ്റെ മികച്ച സിനിമകൾ കാണാൻ പ്രേക്ഷകർക്ക് ഒരുതരം ആവേശമാണ്, ആഗ്രഹമാണ്. mohanlalിൻ്റെ മികച്ച സിനിമകൾ എത്ര കണ്ടാലും പ്രേക്ഷകർക്ക് മടുക്കില്ല, അവർ തിയേറ്ററുകളിൽ ഒഴുകിയെത്തും. മികച്ച ചിത്രങ്ങൾ ഇല്ലാത്തത് കൊണ്ടാണ് mohanlalിൻ്റെ സിനിമകൾ തിയേറ്ററുകളിൽ പരാജയപ്പെടുന്നത്. എന്തുകൊണ്ട് മറ്റുള്ള നടന്മാരുടെ മികച്ച സിനിമകൾ, അതായത് പോസിറ്റീവ് റെസ്പോൺസ് നേടിയെടുക്കുന്ന മികച്ച ചിത്രങ്ങൾ വലിയ കളക്ഷനിലേക്ക് വന്ന് വീഴുന്നില്ല? അവരുടെ സിനിമകൾ മികച്ച ചിത്രമായാൽ പ്രേക്ഷകർ ഒരു പ്രാവശ്യം കാണും, അങ്ങ് വിടും. പക്ഷെ mohanlalിൻ്റെതായിട്ട് ഒരു സിനിമ നല്ലതായി വന്നു കഴിഞ്ഞാൽ പ്രേക്ഷകർ തിയേറ്ററുകളെ പൂരപ്പറമ്പാക്കും. എന്തുകൊണ്ട് ഇത്രയേറെ പരാജയമുണ്ടായിട്ടും മലയാളത്തിലെ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരമായി mohanlal തുടരുന്നു? എന്തുകൊണ്ട് ഇനിയുള്ള mohanlal ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷ സമ്മാനിക്കുന്നു? എന്തുകൊണ്ട് mohanlalിനെ പ്രൊഡ്യൂസേഴ്സും ഡയറക്ടേഴ്സും കൈയൊഴിയുന്നില്ല? അവർക്ക് കൃത്യമായി അറിയാം mohanlalിൻ്റെ ഒരു സിനിമയ്ക്ക് പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത് ഭീകരമായിരിക്കും എന്ന്. അപ്പോൾ mohanlalിൻ്റെ സിനിമകൾക്ക് പോസിറ്റീവ് വരാത്തത് കൊണ്ടാണ് സിനിമ പരാജയപ്പെടുന്നത്. തീർച്ചയായും രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന വർഷം mohanlalിൻ്റെതായിട്ട് വലിയ രീതിയിലുള്ള വിജയങ്ങൾ ഉണ്ടാവും. അതായത് ഇനി ജനുവരിയിൽ thudarum എന്ന സിനിമ റിലീസ് ചെയ്യുന്നു. അതിനുശേഷം empuraan, അങ്ങനെ ഒരു പിടി ചിത്രങ്ങൾ mohanlalിൻ്റെതായിട്ട് വരുന്നുണ്ട്. പ്രേക്ഷകർക്ക് വലിയ പ്രതീക്ഷയുണ്ട് ഈ സിനിമകളിലെല്ലാം. mohanlal ഇതിലും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവിടെ നിന്നെല്ലാം ശക്തമായി തിരിച്ചു വന്നിട്ടുമുണ്ട്. മലയാള സിനിമയുടെ ഏറ്റവും വലിയ കളക്ഷൻ മുപ്പത് കോടിയായിരിക്കുന്ന സമയത്ത്, അതായത് ഒരിക്കലും അൻപത് കോടിയൊന്നും മലയാള സിനിമ നേടില്ല, അതൊരു രണ്ടായിരത്തി ഇരുപത് ഇരുപത്തഞ്ചിലൊക്കെ നേടുകയുള്ളൂ എന്ന് ചിന്തിച്ചിരുന്ന സമയത്ത് ദൃശ്യം എന്ന ഒരു സാധാരണ സിനിമയിലൂടെ mohanlal ആ നേട്ടം നേടി കാണിച്ചു കൊടുത്തു. അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ തന്നെ മറ്റുള്ളവർക്ക് സ്വപ്നമായി നിൽക്കുന്ന സമയത്ത് mohanlal രണ്ടായിരത്തി പതിമൂന്നിൽ മലയാള സിനിമയ്ക്ക് അൻപത് കോടി എന്ന നേട്ടം നേടിക്കൊടുത്തു. അതുപോലെ നൂറ് കോടി എന്ന മാന്ത്രിക സംഖ്യ മലയാള സിനിമയ്ക്കൊന്നും എത്തിപ്പിടിക്കാൻ പറ്റില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാറിൽ പുലിമുരുകനിലൂടെ mohanlal കാണിച്ചു കൊടുത്തു നൂറ് കോടിയും മലയാള സിനിമയ്ക്ക് വിഷയമല്ല എന്ന രീതിയിൽ. mohanlalിന്റെ ബോക്സ് ഓഫീസ് പവർ അത്രയ്ക്കും വലുതാണ്. അഞ്ഞൂറ് കോടി എന്ന മാന്ത്രിക സംഖ്യ മലയാള സിനിമയെ സംബന്ധിച്ച് നേടിയെടുക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. തീർച്ചയായും empuraan എന്ന സിനിമയ്ക്ക് പോസിറ്റീവ് വരികയാണെങ്കിൽ എന്താണ് യഥാർത്ഥ പാൻ ഇന്ത്യൻ ചിത്രമെന്ന് മലയാളികൾക്ക് കാണിച്ചു തരാൻ പോകുന്ന ഒരു സിനിമ തന്നെയായിരിക്കും. പോസിറ്റീവ് വന്നാൽ അതിൻ്റെ കളക്ഷൻ പോകുന്ന പോക്ക് മറ്റുള്ളവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കാത്ത തരത്തിലായിരിക്കും. മലയാളത്തിലെ ഏറ്റവും ബഡ്ജറ്റുള്ള സിനിമ, മലയാളികൾ ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ള, അതായത് ഏറ്റവും ഹൈപ്പുള്ള മലയാള സിനിമ അത് ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, empuraan. എന്തുകൊണ്ടാണ് ഇത്രയും ഹൈപ്പ് mohanlalിൻ്റെ സിനിമകൾക്ക് വരുന്നത്? പ്രേക്ഷകർക്ക് mohanlalിനോടുള്ള പ്രതീക്ഷ നഷ്ടപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട് തന്നെയാണ്. തീർച്ചയായും mohanlal എങ്ങും പോയിട്ടില്ല. മികച്ച സിനിമകൾ mohanlalിൻ്റെതായിട്ട് വന്നു കഴിഞ്ഞാൽ തിയേറ്ററുകൾ ഇളകിമറിയും, മലയാള സിനിമയുടെ ഗ്രാഫ് കുത്തനെ ഉയരും. എന്തായാലും ജനുവരി മുപ്പതിന് mohanlalിൻ്റെ thudarum എന്ന സിനിമ തിയേറ്ററുകളിൽ വലിയൊരു വിജയമായി മാറട്ടെ. ആ thudarum എന്ന സിനിമയിലൂടെ mohanlalിൻ്റെ വിജയഗാഥ ഇനി അങ്ങോട്ട് തുടരുമെന്ന് നമ്മൾക്ക് പറയാം. അപ്പൊ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മളുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ ബൈ.